നമസ്കാരം. നമ്മൾ കേൾക്കുന്നതിലും നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതിനുമൊക്കെ ഒരുപാട് ഒരുപാട് അകലെയാണ്, അപ്പുറമാണ് ഇന്നലെ അർദ്ധരാത്രിയിൽ മേപ്പാടി പഞ്ചായത്തിലെ Chooralmala യിലും മുണ്ടക്കൈയിലും സംഭവിച്ച ദുരന്തമെന്ന് ഖേദപൂർവ്വം പ്രേക്ഷകരോട് പങ്കുവയ്ക്കട്ടെ. അവിടെയുള്ള പലരുമായും ബന്ധപ്പെടാൻ ശ്രമിച്ചു. നമുക്കൊക്കെ പരിചയമുള്ള പലരുമുണ്ട്. പക്ഷെ പലർക്കും മൊബൈൽ ഫോണിൽ പോലും ലഭിക്കാത്ത സാഹചര്യമുണ്ട്. അതിൽ ചിലരെയൊക്കെ കിട്ടുമ്പോൾ അവിടെയുള്ള മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായിരിക്കും ഇതെന്നാണ് അവരൊക്കെ ആശങ്കപ്പെടുന്നത്. ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന പ്രതീക്ഷയോടുകൂടി ഒരു ഭീതി ഉണ്ടാക്കുന്ന സാഹചര്യം മാറ്റിവെക്കുന്നതിന് വേണ്ടി എല്ലാവരും പതിയെ പതിയെ മരണസംഖ്യ ഉയർന്ന കാര്യങ്ങൾ പറയുന്നു. ഞാൻ കാലത്ത് ആദ്യ വീഡിയോ ചെയ്യുമ്പോൾ 9ഓ 10ഓ മരണം മാത്രമായിരുന്നു. രണ്ടാമത്തെ വീഡിയോ അയക്കുമ്പോഴേക്കും അത് 20ഓ 25ഓ. ഇപ്പോഴിതാ ഔദ്യോഗികമായി 47 മരണം സ്ഥിരീകരിച്ച സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുന്നു. എന്നാൽ മരണം 100 കടക്കുമെന്ന് നിശ്ചയമാണെന്ന് അവിടെയുള്ളവർ പറയുന്നു. അതല്ല, ഒരുപക്ഷെ 200ഓ 300ഓ 400ലോ എത്തിയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. ആ സ്ഥലത്തുള്ള 1-2 പേരോട് ഞാൻ സംസാരിച്ചപ്പോൾ അവർ എന്നോട് പറഞ്ഞത് ഏറ്റവും കുറഞ്ഞത് 400 പേർ മരിച്ചിട്ടുണ്ടാവുമെന്നാണ്. ഈ അപകട സ്ഥലത്തെ പഞ്ചായത്ത് മെമ്പർ നുറുദ്ദീനോട് ഞാൻ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം അവിടെ കുടുങ്ങിക്കിടക്കുന്നവരുടെ ഭാഗമാണ്. അദ്ദേഹം അടക്കമുള്ള മനുഷ്യർ അവരുടെ ജീവിതത്തെക്കുറിച്ച് വിലപിക്കുന്നു. അവരുടെ ഒറ്റപ്പെട്ട മനുഷ്യരെ കണ്ടെത്തുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്നു. അവരോട് സംസാരിച്ച് സമയം കളയുന്നത് പോലും അനുചിതമാണെന്നറിയാം. പക്ഷെ എല്ലാ മാധ്യമങ്ങളും സംസാരിക്കുന്നതിന് നുറുദ്ദീൻ തന്റെ മൊബൈൽ ഫോണിന്റെ ചാർജ് തീരുന്നത് വരെ കഴിയുന്നതും ആളുകളോട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. വളരെ കുറച്ചു നേരം ഞാൻ നുറുദ്ദീനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം വിങ്ങലോടുകൂടിയാണ് സംസാരിച്ചത്.
കാരണം അങ്ങ് നിങ്ങളുടെ രക്ഷാപ്രവർത്തകർ കരുതുന്നുണ്ട്, ഞങ്ങളുടെ എല്ലാ പിന്തുണയുണ്ട്, ഒപ്പം നിൽക്കുന്നു. അവിടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഒന്ന് പറയാമോ?
ഓക്കെ സാറേ.
എങ്ങനെയാണ് നമ്മളെ മരണസംഖ്യ ഒരുപാട് കൂടുന്നാണല്ലോ പറയുന്നത്?
മരണസംഖ്യ ഒരുപാട് കൂടും സാറേ. എന്റെ കണക്കിൽ 100 ആൾക്ക് മുകളിലാവാനാ ചാൻസ്.
ആണല്ലേ? അപ്പൊ അവിടുത്തെ ഒരു അവസ്ഥ എന്താ ഇപ്പൊ? ശരിക്കും ഈ Chooralmala ഈ പാലം ഇല്ലാത്ത കാരണം അങ്ങോട്ട് വരാൻ പറ്റത്തില്ല. നിങ്ങളൊക്കെ അവിടെ ഉള്ളവർ അവിടെ ഉണ്ടല്ലേ?
നമ്മളിവിടെ ഒരു 100-200 ആള് രണ്ട് സ്ഥലത്തായിട്ട് കുടുങ്ങി കിടക്കും.
ഓ ശരി. ഇവിടുന്ന് മറ്റവർക്കാർക്കും വരാൻ പറ്റുന്നില്ലല്ലേ? അങ്ങോട്ട് വരാൻ പറ്റുന്നില്ല. ഇപ്പൊ സൈന്യത്തിനൊന്ന്.
ഇല്ല, പറ്റുന്നില്ല, പറ്റുന്നില്ല, പറ്റുന്നില്ല.
അപ്പൊ നമ്മളിപ്പോ എന്നാ ചെയ്യാൻ പറ്റും? നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്താ? നമ്മൾ ഉള്ള
നമ്മളെങ്ങനെ രക്ഷപ്പെടുത്തുള്ള വഴി നോക്ക് സാറേ. ഹെലികോപ്റ്റർ എന്തെങ്കിലും കൊടുത്തിട്ട്.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അതല്ലാതെ മണ്ണിനടിയിലൊക്കെ ആളുണ്ടാവുന്നാണ് പറയുന്നത് അല്ലേ?
ഇല്ലാത്ത അവസ്ഥ. മണ്ണിന്റെ അടിയിൽ ആളുണ്ട്, കയ്യും കാലും പൊട്ടി കുടുങ്ങി കിടന്നിട്ട് കരഞ്ഞ് ഞങ്ങളെ വിളിക്കുന്ന ആളുകളുണ്ട്.
ഓ
വലിയൊരു അവസ്ഥയിലാണ് ഞങ്ങളുള്ളത്.
ഓ നമ്മളത് നമുക്ക് ചെയ്യുന്ന പോലൊക്കെ ചെയ്യാം. അപ്പൊ അതിനകത്തുള്ള പ്രശ്നം അങ്ങോട്ട് എത്താൻ പറ്റാത്തതാണ് പ്രശ്നമെന്നാണ് ഇവരെല്ലാം പറയുന്നത് സർക്കാർ.
അതെ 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 അതെ
അപ്പൊ മരണസംഖ്യ നിങ്ങൾ ആശങ്കപ്പെടുന്ന എന്താ ഒരുപാടാകുന്നാണോ?
അതെ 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 അതെ.
ഓ ഓക്കെ. അപ്പൊ ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥനയുണ്ട്. ഞങ്ങളാൽ വാർത്തകൾ കൊടുത്ത ആളുകൾ സർക്കാരിനെ ഇതുണ്ടാക്കാനേ പറ്റൂ. നമുക്ക് അത് ചെയ്യാമേ.
സാറേ, ഓക്കെ സാറേ, thank you, thank you, okay.
ഓക്കെ, എല്ലാം ശരിയാവട്ടെ, പ്രാർത്ഥിച്ചു.
അനേകം ചാനലുകളോട് സംസാരിച്ച് ഈ ദുരന്തം തന്റെയും തന്റെ സഹജീവികളുടെയും ജീവിതത്തിന്റെ ഭാഗമായതെന്ന് അംഗീകരിച്ചിരിക്കുന്ന നുറുദ്ദീനെ വാക്കുകൾ കിട്ടുന്നില്ല. 100-ലധികമെന്ന് അദ്ദേഹം പറയുന്നു. അത്രയേ പറയാൻ കഴിയൂ. പക്ഷെ അവിടെയുള്ളവർ, അവിടേക്ക് എത്തിയിരിക്കുന്ന മാധ്യമപ്രവർത്തകരോടൊക്കെ സംസാരിക്കുമ്പോൾ അവരൊക്കെ പറയുന്നത് 400 പേരെങ്കിലും മരിക്കുന്ന സാഹചര്യമുണ്ട്. നൂറുകണക്കിന് ആളുകൾ മണ്ണിൽ കുടുങ്ങിക്കിടക്കുന്നു.
പലരും ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുമെന്ന് കരുതി, ആരെങ്കിലും തന്നെ രക്ഷിക്കാൻ എത്തുമെന്ന് കരുതി പ്രാണവേദനയോടെ നിലവിളിക്കുന്ന സങ്കടകരമായ ദൃശ്യങ്ങൾ. ഒരു ദൃശ്യം നമ്മളൊക്കെ ചാനലുകളിലൂടെ കണ്ടു. രക്ഷാപ്രവർത്തകർക്ക് എത്താൻ കഴിയുന്നില്ല. അങ്ങകലെ ചെളിക്കുണ്ടിൽ പൊതിഞ്ഞു കിടക്കുന്ന ഒരു മനുഷ്യൻ എഴുന്നേൽക്കാൻ ശ്രമിക്കുന്ന ദയനീയമായ ദൃശ്യം. ഇത്തരം ദൃശ്യങ്ങളാണ് ഇവിടെയെല്ലാം. ആരൊക്കെ ജീവിച്ചിരിക്കുന്നു, ആരൊക്കെ മരിച്ചിരിക്കുന്നു എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഖേദകരമായ സാഹചര്യം. രക്ഷാപ്രവർത്തകർക്ക് അങ്ങോട്ട് എത്താൻ കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും ഖേദകരമായ സാഹചര്യം. Chooralmala യിലെ പാലം തകർന്നിരിക്കുന്നു. മുണ്ടക്കായിലേക്കും Chooralmala യിലേക്കും ആർക്കും എത്താൻ കഴിയുന്നില്ല. ദേശീയ ദുരന്ത നിവാരണ സേന വലിയ വടം കെട്ടിയിട്ട് അങ്ങോട്ട് കടക്കാൻ ശ്രമിക്കുകയാണ്. ആർക്കും എത്താൻ കഴിയുന്നില്ല. അവിടെയുള്ള മനുഷ്യർ, മണ്ണിൽ പൊതിഞ്ഞു കിടക്കുന്ന മനുഷ്യരെ കണ്ടെത്താനോ ജീവന് വേണ്ടി നിലവിളിക്കുമ്പോൾ അവരുടെ അടുത്തേക്ക് എത്താനോ ആർക്കും കഴിയുന്നില്ല. ആകെ രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയുന്നത് അവിടെയുള്ള കുറെ മനുഷ്യർക്കാണ്. അവർ പോലും അവരുടെ ജീവിതത്തിന്റെ ഭയാനകതയെക്കുറിച്ച്, എന്തും സംഭവിക്കാം, ഇനിയും മഴ പെയ്തുകൊണ്ടിരിക്കുന്നു, എന്ത് ദുരന്തവും സംഭവിക്കുന്ന പ്രതിസന്ധിയിൽ എങ്ങനെയെങ്കിലും രക്ഷിക്കുക, എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള ആഗ്രഹത്തോടുകൂടി കഴിയുകയാണ്. നിലവിളികളാണ്. 2 ഹെലികോപ്റ്ററുകൾ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി എത്തി. പക്ഷെ വയനാടേക്ക് ഇറക്കാൻ കഴിയുന്നില്ല. അത്ര പ്രതികൂല സാഹചര്യമാണ്. അതുകൊണ്ട് കോഴിക്കോട്ട് ഇറങ്ങേണ്ടി വന്നു. ഹെലികോപ്റ്ററുകൾക്ക് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. സൈന്യത്തിനെത്താൻ കഴിയാത്ത സാഹചര്യമുണ്ട്. മദ്രാസിൽ നിന്നടക്കമുള്ള പ്രത്യേക പരിശീലനം സിദ്ധിച്ച സൈനിക സംഘം എത്തുകയാണ്. അവരൊക്കെ എത്തുമ്പോഴേക്കും ആരൊക്കെ ബാക്കിയുണ്ടാവും എന്നത് മാത്രമാണ് സംശയം. എന്തായാലും ഒരു സംസ്ഥാനത്തിന്റെ വിളി കാത്തിരിക്കാതെ സൈന്യം ഇടപെട്ടിരിക്കുന്നു. പ്രധാനമന്ത്രി മോദി നേരിട്ട് ഇടപെട്ടുകൊണ്ട് അവിടേക്ക് എല്ലാ സംവിധാനങ്ങളും എത്തിക്കൂ എന്ന് ഉത്തരവ് കൊടുത്തതോടെ സൈന്യം എത്തുകയാണ്. വ്യോമസേനയും കരസേനയും ഒക്കെ പ്രത്യേക രക്ഷാദൗത്യം ഏറ്റെടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവർക്കൊക്കെ എങ്ങനെ എത്താൻ കഴിയും? മദ്രാസിലെ സൈനിക എഞ്ചിനീയറിംഗ് റെജിമെന്റ് എത്തി പാലം പണിത് വേണം അക്കരെ കടക്കാൻ. അതാണ് വല്ലാത്തൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യം. അങ്ങോട്ടുള്ള വാഹന ഗതാഗതമൊക്കെ തടസ്സപ്പെട്ടിരിക്കുന്നു. അവിടെ എത്തിയവരൊക്കെ എത്തി എന്നല്ലാതെ ആർക്കും ഒരു ദൃശ്യവും ഒപ്പിയെടുക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് അവിടെയുള്ളത്. മുണ്ടക്കായിലെ ടീവാലി റിസോർട്ടിൽ ഏതാണ്ട് 100-ലധികം പേർ കുടുങ്ങിക്കിടക്കുന്നെന്ന് റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. വിദേശികളടക്കമുള്ളവർ. അങ്ങനെ എവിടെയെല്ലാം ആളുകൾ കുടുങ്ങിക്കിടക്കുന്നു എന്നതിനെക്കുറിച്ച് പോലും ആർക്കും നിശ്ചയമില്ല. ആരൊക്കെ മരിച്ചു, ആരൊക്കെ ജീവിച്ചിരിക്കുന്നു എന്ന് അറിയാത്തതുപോലെ തന്നെയാണ് എത്ര പേർ കുടുങ്ങിക്കിടക്കുന്നു എന്ന് പോലും അറിയാത്തത്. 30 അടി വരെ മണ്ണിൽ പൂണ്ട് കിടക്കുന്നവരെ മണത്തറിയാൻ ശേഷിയുള്ള കേരള പോലീസിലെ 2 പോലീസ് നായകളുണ്ട്, മായയും മർഫിയും. അവർ രണ്ടുമായി പോലീസ് അങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. അവർക്കൊക്കെയും അവിടെ എത്തിച്ചെല്ലാൻ കഴിയുമോ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. മായയ്ക്കും മർഫിക്കും എവിടെയൊക്കെ മനുഷ്യന്റെ ജീവന്റെ സ്പർശമുണ്ട് എന്ന് തിരിച്ചറിയാൻ കഴിയും. പക്ഷെ മായയും മർഫിയും എങ്ങനെ അവിടെ എത്തും എന്ന ചോദ്യം ബാക്കിയാവുന്നു. പെട്ടിമുടി ദുരന്തത്തിൽപ്പെട്ട 8 മൃതദേഹങ്ങൾ മായയും മർഫിയും കണ്ടെത്തിയിരുന്നു. മൃതദേഹങ്ങൾ കണ്ടെത്തുന്നത് വരെ കാത്തിരിക്കുകയല്ല അതിനു മുൻപ് തന്നെ ജീവനോടെ കണ്ടെത്തുക എന്നതാണ് ഇപ്പോഴത്തെ ലക്ഷ്യം, മുൻഗണന. പക്ഷെ അത് സാധിക്കണമെങ്കിൽ അവിടേക്ക് എത്താൻ, ചൂരൽമലയിലേക്കും മുണ്ടക്കൈയിലേക്കും എത്താൻ ആളുകൾക്ക് കഴിയണം. Chooralmala അങ്ങാടി ഒലിച്ചു പോയതിനെ കുറിച്ച് നേരത്തെ പറഞ്ഞിരുന്നു. അത്തരത്തിൽ പലയിടങ്ങളും പല മനുഷ്യവാസ പ്രദേശങ്ങളും ശൂന്യമായിരിക്കുന്നു, അപ്രത്യക്ഷമായിരിക്കുന്നു. വെള്ളാർമല സ്കൂള് വെള്ളത്തിനടിയിലാണിപ്പോൾ. കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായി മാറിയിരിക്കുന്നു ഇത്. ഒരുപക്ഷെ ദുരന്തങ്ങളുടെ പട്ടികയിലെ തന്നെ ഏറ്റവും ഭയാനകമായത് ഇതായെന്ന് വരാം. പ്രകൃതി ദുരന്തങ്ങളിൽ ഏറ്റവും വലുത് പെട്ടിമുടിയിൽ ഏതാണ്ട് 66-70 പേർ കൊല്ലപ്പെട്ടതാണ്. കവളപ്പാറയിൽ 59 പേർ കൊല്ലപ്പെട്ടു. അത്തരം അപകടങ്ങളാണ് ഇവിടെ റെക്കോർഡ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഏറ്റവും വലുത്. ഇപ്പോൾ തന്നെ അതിനോട് അടുത്തെത്തിയിരിക്കുന്നു മേപ്പടി പഞ്ചായത്തിലെ ഈ ദുരന്തം. മരണസംഖ്യ 100-നപ്പുറത്തേക്ക് വേഗം കുതിക്കുമെന്നും അത് അവിടെ നിന്നും ഉയർന്നുയർന്നു പോകുമെന്നും ആശങ്കപ്പെടുന്നവരാണ് ഏറെയും. ബാക്കിയായിരിക്കുന്നവരെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കർത്തവ്യം. സർക്കാർ സംവിധാനങ്ങളെല്ലാം ഉണർന്നു പ്രവർത്തിക്കുന്നുണ്ട്. മന്ത്രിസംഘം വയനാട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം സേന രക്ഷാപ്രവർത്തനത്തിന് ചാടിയിറങ്ങുന്നു. രാഷ്ട്രീയ പാർട്ടികളൊക്കെ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുന്നു. CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan സകല പാർട്ടിക്കാരോടും എല്ലാ പരിപാടികളും മാറ്റിവെച്ച് രക്ഷാപ്രവർത്തനത്തിന് പോകാൻ ഉത്തരവിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് KPCC president K Sudhakaran. അദ്ദേഹം ഇപ്പോൾ ലണ്ടനിലാണ്. അദ്ദേഹം എല്ലാ പാർട്ടി പരിപാടികളും റദ്ദ് ചെയ്തിരിക്കുന്നു, ഔദ്യോഗിക ചടങ്ങുകൾ റദ്ദ് ചെയ്തിരിക്കുന്നു. കോൺഗ്രസ് പ്രവർത്തകരുടെ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാഹുൽ ഗാന്ധി അടക്കമുള്ളവരുടെ ഇടപെടലുണ്ട്. പക്ഷെ പലരും കൂടിയാൽ പാമ്പ് ചാവില്ല എന്ന് പറയുന്നത് പോലെ അനേകം പേർ അവിടേക്ക് ഇടിച്ചു കയറി രക്ഷാപ്രവർത്തന ടൂറിസത്തിന് അവസരമൊരുക്കരുത്. രക്ഷാപ്രവർത്തനത്തിന് താല്പര്യമുള്ളവരും പരിചയമുള്ളവരും മാത്രമേ കളത്തിലിറങ്ങാവൂ. അത്ര അപകടകരമായ ഒരു സാഹചര്യത്തിലൂടെ പോകുമ്പോൾ വലിയ ആൾക്കൂട്ടമുണ്ടാകുന്നത് രക്ഷാപ്രവർത്തനത്തിന് തടസ്സമാകും. അതുകൊണ്ട് എല്ലാവരും കരുതലോടെ മാത്രം ശ്രദ്ധിക്കുക. മാധ്യമങ്ങൾ അടക്കമുള്ളവ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായി മാറാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ കഴിയൂ. എന്നാൽ ഇപ്പോൾ കേൾക്കുന്നതൊക്കെ അത്തരം റിപ്പോർട്ടുകൾ മാത്രമാണ്.